നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് കാലത്തിന് ശേഷം നമ്മൾ കണ്ട ഏറ്റവും നല്ലൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ കേരളത്തിലേക്ക് വീണ്ടും ധാരാളമായിട്ട് പുതിയ തിയേറ്ററുകൾ, അതും മാളിനുള്ളിലല്ല, സ്റ്റാൻഡ് അലോൺ തിയേറ്ററുകൾ ധാരാളമായിട്ട് വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ പാരിപ്പള്ളി രേവതി സിനിമാസ്, അതുപോലെ തന്നെ കാസർഗോഡ് കർമ്മന്തൊടി കാവേരി സിനിമാസ്, നമ്മുടെ പാലക്കാട് ലക്കിടി ലാഡർ സിനിമാസ്. അപ്പൊ ഇങ്ങനെ ധാരാളമായിട്ട് സ്റ്റാൻഡ് അലോൺ തിയേറ്റർ കോംപ്ലക്സുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ ദാ ആ കൂട്ടത്തിലേക്ക് ഒരു കിടിലൻ തിയേറ്റർ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഉടനെ ഓപ്പൺ ആവാൻ പോവുകയാണ്. എക്സ്ക്ലൂസീവ്ലി തിയേറ്റർ ആണ് കേട്ടോ, മറ്റ് ബിൽഡിങ്ങിലൊന്നും ചേർന്നിട്ടല്ല നിൽക്കുന്നത്. തിയേറ്റർ മാത്രമായിട്ടൊരു ഗംഭീര ബിൽഡിങ്ങിലാണ് ഇത് ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇനി കൂടുതൽ നിങ്ങളോട് എന്താ പറയുക സർപ്രൈസ് ഒന്നും ആക്കുന്നില്ല. സംഭവം നമ്മുടെ ഗുരുവായൂരിനും അതുപോലെ തന്നെ കുന്നംകുളത്തിനും ഇടയിലുള്ള വൈലത്തൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്ത് ബി സിനിമാസ് എന്ന പേരിൽ ദാ ഈ കാണുന്ന ഒരു തിയേറ്റർ ഉടനെ ഓപ്പൺ ആവാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ കമന്റ് ബോക്സിൽ ധാരാളം ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു ഈ ഒരു തിയേറ്ററിന്റെ വർക്ക് അപ്ഡേറ്റ്സ് വീഡിയോ ചെയ്യാമോ എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഒരു തിയേറ്ററിന്റെ വർക്ക് അപ്ഡേറ്റ്സ് വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വർക്ക് അപ്ഡേറ്റ്സ് വീഡിയോ അതുപോലെ തന്നെ തിയേറ്ററിന്റെ വിശേഷങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഗുരുവായൂർ പൊന്നാനി റോഡും കുന്നംകുളം ആൽത്തറ റോഡും സംഗമിക്കുന്ന അഞ്ഞൂർ റോഡ് ജംഗ്ഷനിലാണ് നമ്മുടെ ബി സിനിമാസ് സ്ഥിതി ചെയ്യുന്നത്. തിയേറ്ററിൻ്റെ എൻട്രൻസിൽ തന്നെ ഒരു നാല് സൈനേജ് ബോർഡുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിലവിൽ ഈ ഒരു തിയേറ്ററിൻ്റെ ഇപ്പോഴുള്ള സ്പെക്സും കാര്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ സ്വാഭാവികമായിട്ടും സിനിമ പ്രദർശനം ആരംഭിക്കുമ്പോൾ ഇവിടെ അപ്പോൾ പ്രദർശിപ്പിക്കുന്ന സിനിമയുടെ പോസ്റ്ററുകളായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ച കാണാൻ സാധിച്ചത് ഒരു പഴയ കിണറിനെ അതിഗംഭീരമായിട്ട് ഭംഗിയായിട്ട് ഒരു ഒരു തോണിയുടെ ഷേപ്പിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലും വശങ്ങളിലുമായിട്ട് കാണാൻ സാധിക്കും.
ഒരു റെഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലുള്ള ഒരു ഗംഭീര ബിൽഡിംഗ് ആണ് കേട്ടോ നമ്മുടെ ഈ തിയേറ്ററിൻ്റെത്. അതിൽ തന്നെ എ സി പി വർക്കൊക്കെ ചെയ്ത് എന്താ പറയുക അടിപൊളിയാക്കിയിട്ടുണ്ട്. വളരെ കളർഫുൾ ആണ്. അതിൽ നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ ബ്രാൻഡിങ് ആണ് എടുത്തു പറയാൻ തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ബി സിനിമാസ് അതിൽ തന്നെ celebrate the colour of sound എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ശബ്ദത്തിന്റെ ആ ഒരു മാസ്മരികത, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് അകത്ത് കയറിയാൽ അറിയാൻ പറ്റും ഇവരെന്തൊക്കെയാണ് ഈ ഒരു സൗണ്ടിന്റെ ആ ഒരു ഗംഭീര എക്സ്പീരിയൻസിന് വേണ്ടി ചെയ്തിരിക്കുന്നതെന്ന്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ തന്നെ ഈ തിയേറ്ററിന്റെ ബ്രാൻഡിങ്ങുകളിൽ, അതായത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബ്രാൻഡുകളുടെ ഒക്കെ ഒരു ചെറിയ റെപ്രസെന്റേഷൻ നന്നായിട്ട് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നിലായിട്ടാണ് ഇവിടുത്തെ ഒരു ബോക്സ് ഓഫീസ് വരുന്നത്. നമുക്ക് നേരെ വന്നാൽ ടിക്കറ്റ് എടുക്കാവുന്ന തരത്തിലാണ് ബോക്സ് ഓഫീസ് വന്നിരിക്കുന്നത്. അതിൽ ഇവിടെ ബോക്സ് ഓഫീസിൽ തന്നെ ബുക്ക് my ഷോയുടെ ആ ഒരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഓൺലൈൻ ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my show ആയിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. അപ്പൊ തിയേറ്റർ ഓപ്പൺ ആവുന്ന ഒരു സമയത്ത് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ.
ഇപ്പോൾ പുതിയ തിയേറ്ററുകളിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ് ദാ സെൽഫി പോയിന്റ്. പക്ഷെ ഒരു സെൽഫി പോയിന്റ് എത്രത്തോളം മനോഹരമാക്കാം അല്ലെ എലഗന്റ് ആക്കാം എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഈ ഒരു തിയേറ്ററിൽ കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വാൾപേപ്പർ ഒക്കെ കൊടുത്തിട്ട് എന്താ പറയുക നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലോബിയിൽ നമുക്ക് ആ ഒരു ബോക്സ് ഓഫീസിന്റെ ഒരു ഭാഗം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇവിടെ നിന്നും ബോക്സ് ഓഫീസിന്റെ ഒരു ഓപ്പണിങ്ങോ അല്ലെങ്കിൽ ആക്സസ് എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് നമുക്ക് ഇവിടുത്തെ ഒരു കഫ്റ്റീരിയ ക്യാൻറ്റീൻ കാണാൻ സാധിക്കും. ഈ വയറുകളൊക്കെ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കാരണം വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറകിലൊക്കെ തകൃതിയായിട്ട് ചേട്ടന്മാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ക്യാൻറ്റീനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്യാൻറ്റീനിലേക്കുള്ള പോപ്കോണിന്റെയും അതുപോലെ തന്നെ ഐസ്ക്രീം വെൻഡിങ് മെഷീൻ ഇതുപോലുള്ള മെഷീനറികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഓപ്പണിംഗ് ആകുമ്പോഴത്തേക്കും ഈ ഒരു കഫ്റ്റീരിയയും ഈ ഒരു ബോക്സ് ഓഫീസും എല്ലാം ചാലു ആകുമ്പോൾ നല്ല രസമായിരിക്കും ഈ ഒരു ലോബി കാണാനായിട്ട്. കാരണം അത്ര ഗംഭീരമായിട്ടാണ് ഇവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലോബിയിൽ തന്നെ ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റുകൾ, ഫീഡിംഗ് റൂം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ സജ്ജീകരിക്കുന്നുണ്ട് ഇവര്. രണ്ട് സ്ക്രീനുകളാണ് ബി സിനിമ വൈലത്തൂരിനുള്ളത്. Screen one, screen two. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ സ്ക്രീൻ വണ്ണ് എൻ്റെ ഇടതുവശത്തായിട്ടും സ്ക്രീൻ ടു എൻ്റെ വലതുവശത്തായിട്ടുണ്ട്. അതായത് ലോബിയിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് സ്ക്രീനുകളിലേക്ക്, അതായത് അതാത് തിയേറ്ററിന്റെ ഓഡിറ്റോറിയത്തിലേക്ക് കയറാവുന്ന രീതിയിലാണ് ഇവർ എൻട്രൻസ് സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് സ്ക്രീനുകളെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അത്യാവശ്യം വലിയൊരു എന്താ പറയുക ആ ലോബിയുടെ കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെ വലിയൊരു വരാന്ത അല്ലെ പാസേജ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ ഈ ഒരു വരാന്തയിലേക്കാണ് എക്സിറ്റ് ഡോർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പിന്നിലായിട്ട് ഒരു അഡീഷണൽ ലേഡീസ് ടോയ്ലറ്റ് കൂടെ ഈ ഒരു വരാന്തയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഇവിടുത്തെ സ്ക്രീൻ വണ്ണിൽ കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ ആദ്യം കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ബി സിനിമാസിന്റെ സ്ക്രീൻ വണ്ണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ ഓഡിറ്റോറിയം നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഈ ഒരു ഹാളിന്റെ ഇന്റീരിയർ സൈഡിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു വെൽവെറ്റ് ക്ലോത്ത് കൊണ്ടാണ് സൈഡ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിലേക്ക് വരികയാണെങ്കിലും ബ്ലാക്ക് കളർ തന്നെയാണ്. അതിൽ റെഡ് കളറിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് കൊണ്ട് മനോഹരമായിട്ടൊരു ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിലും നമുക്ക് ആ ഒരു റെഡ് കളറുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് തന്നെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഏകദേശം മുന്നൂറോളം സീറ്റുകളാണ് വരുന്നത്. അതിൽ പിന്നിലെ ഒരു നിര സീറ്റുകൾ സോഫ സീറ്റുകളാണ്. ബാലൻസ് വരുന്ന ഏകദേശം ഇരുന്നൂറ്റി എൺപത്തഞ്ചോളം സീറ്റുകൾ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിലുള്ള നല്ല കിഡിലൻ പുഷ് ബാക്ക് സീറ്റുകളാണ്. പുഷ് ബാക്ക് സീറ്റുകൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പിന്നിലേക്ക് റിക്ലൈൻ ആവുന്ന തരത്തിലുള്ള അതുപോലെ തന്നെ നല്ല ഗംഭീര ലെഗ് സ്പേസ് ഉള്ള മോഡൽ സീറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ കോട്ടയത്തുള്ള സാൻജോസ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിൻ്റെ സീറ്റുകളാണ്. ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടാട്ടോ, നല്ല വീതിയുണ്ട്. അതുപോലെ തന്നെ ഹെഡിൻ്റെ ഇവിടെയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ഭാഗം ടൈലും ഇവിടെ നമ്മളിപ്പോൾ കോൺക്രീറ്റ് ആണ് കാണുന്നത്. ഇവിടെ ഇനി ഗംഭീരമായിട്ടുള്ള മാറ്റുകൾ കൂടെ വരുമ്പോഴായിരിക്കും ശരിക്കും ഈ ഒരു ഫ്ലോറിങ്ങിൻ്റെയും അതുപോലെ ഈ സീറ്റിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തായാലും നമ്മൾ ഓപ്പണിങ്ങിന് വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ബി സിനിമയുടെ സ്ക്രീൻ വണ്ണിന്റെ ഏറ്റവും ഫ്രണ്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ നിന്നിട്ട് ദാ ഈ ഒരു ഹാളിലേക്ക് നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഹാളിന്റെ മനോഹാരിത നമുക്ക് മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വീതിയും നീളവും ഒത്തൊരു ഹാളാണ് കേട്ടോ. ഈ അടുത്ത് പുതുതായിട്ട് വന്ന തിയേറ്ററുകളിൽ ഏറ്റവും മനോഹരമായിട്ട്, അതായത് ആ വീതിയും നീളമൊക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ക്രീന് നമ്മുടെ ഈ ബി സിനിമയുടെ സ്ക്രീൻ വൺ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി സ്ക്രീനിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വാൾ ടു വാൾ സ്ക്രീൻ അല്ല, ഹാർക്കനസിന്റെ ഏറ്റവും പുതിയ മോഡൽ, അതായത് ഹ്യൂഗോ എന്ന് ബ്രാൻഡ് ചെയ്തിരിക്കുന്ന ഒരു സ്ക്രീനാണ് ഇവിടെയുള്ളത്. ഇത് ത്രീ ഡി സിനിമകൾക്കൊക്കെ ഗംഭീരമായിട്ടുള്ളൊരു ഡെപ്തും അതുപോലെ തന്നെ എക്സ്പീരിയൻസും പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ക്രീനാണ്. ഏകദേശം ഒരു മുപ്പത്തെട്ട് നാൽപ്പതടി വീതിയും അതുപോലെ തന്നെ ഒരു പതിനെട്ടടിയോളം ഹൈറ്റുമുള്ളൊരു സിൽവർ സ്ക്രീനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ഇവിടെ പ്രൊജക്ടർ ഫിറ്റ് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഇതൊരു ഫോർ കെ ലേസർ പ്രൊജക്ഷൻ ആയിരിക്കും ഈ ഒരു ഹാളിൽ വരുന്നത്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം ആണെങ്കിൽ ഈ ഒരു ഏരിയയിൽ ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് നൽകാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു സൗണ്ട് സിസ്റ്റമാണ് ഈ ഒരു സ്ക്രീൻ വണ്ണിൽ ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ്. അതും ഡോൾബിയുടെ ഓൺ സ്പീക്കേഴ്സാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഭയങ്കര മാരകമായ ശബ്ദം എന്നുള്ളതിനപ്പുറത്തേക്ക് ഭയങ്കര ഡെപ്തും ക്ലാരിറ്റിയും അതുപോലെ തന്നെ ഏറ്റവും ചെറിയ സൗണ്ടുകൾ പോലും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സൗണ്ട് സിസ്റ്റമാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. സൗണ്ടിനൊക്കെ പ്രാധാന്യമുള്ള സിനിമകൾക്ക് ഈ ഒരു ഏരിയയിലെ ഏറ്റവും ബെറ്റർ ഓപ്ഷൻസിൽ ഒന്നായിട്ട് നമുക്കിനി ബി സിനിമ വൈലത്തൂരും പരിഗണിക്കാവുന്നതാണ്. എങ്ങനെയുണ്ട് സ്ക്രീൻ വണ്ണിലെ കാഴ്ചകൾ? അടിപൊളിയല്ലേ? അപ്പൊ ഞാനേ സ്ക്രീൻ ടൂവിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ഈ തിയേറ്ററിന്റെ ഓണറുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇന്നിവിടെ നമുക്ക് വേണ്ടി വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് ചില തിരക്കുകൾ കാരണം വരാൻ പറ്റിയില്ല. ഓണറുടെ പേര് ബെന്നോ എന്നാണ് കേട്ടോ. അപ്പൊ ഈ ബെന്നോ എന്ന പേരിന്റെ ആദ്യത്തെ അക്ഷരം അതാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിന്റെ പേര് ബി സിനിമാസ് എന്ന് വരാനായിട്ടുള്ള കാരണം. ശരിക്കും ഇവർക്ക് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ മാറിയിട്ട് ഒരു പതിനഞ്ച് വർഷം മുന്നേ എം സി മൂവീസ് എന്നൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. അക്കാലത്ത് സി ക്ലാസ് തിയേറ്ററിലൊക്കെ അടഞ്ഞു പോയ കൂട്ടത്തിൽ നമ്മുടെ ഈ എം സി മൂവീസും അടഞ്ഞു പോയി. അതിനുശേഷം ഇന്നിപ്പോ ആ ഒരു പാഷന്റെ പുറത്ത് ഇവർ തുറക്കുന്ന തിയേറ്ററാണ് നമ്മൾ ഈ കാണുന്ന ബി സിനിമാസ് എന്ന ഈ ഒരു പ്രസ്ഥാനം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ സ്ക്രീൻ ടൂവിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൂടെ കാണാം. അങ്ങനെ നമ്മൾ ബി സിനിമയുടെ സ്ക്രീൻ ടൂവിന്റെ ഉള്ളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എന്താ പറയുക, ആ ഒരു സ്ക്രീൻ വണ്ണിന് പാരലായിട്ട് തന്നെ ആ ഒരു വരാന്തയുടെ ഇപ്പുറത്ത് മറുവശത്താണ് ഈ ഒരു സ്ക്രീൻ ടു ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് പേഴ്സണലി സ്ക്രീൻ വണ്ണിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്ക്രീൻ ടൂവിന്റെ ഇന്റീരിയർ ടോൺ ആട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന രീതിയിൽ ഒരു ബ്ലൂ കളറുള്ള മാറ്റ് ഫിനിഷിലുള്ള ക്ലോത്ത് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു ആർച്ച് രീതിയിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് നമ്മൾ കോഴിക്കോട് എ ആർ സിയിലൊക്കെ ഈ ഒരു രീതിയിലാണ് ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ അതേ ഒരു മോഡലിൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടുത്തെ സ്ക്രീൻ വണ്ണിൽ കണ്ട അതേ മോഡൽ സീറ്റുകൾ തന്നെയാണ് സ്ക്രീൻ ടൂവിലും ഉള്ളത്. ഏകദേശം ഇരുന്നൂറോളം സീറ്റുകളാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സീറ്റുകളുടെ കളറിലാണ് ഒരു വ്യത്യാസമുള്ളത് കേട്ടോ. ഞാൻ ആ പറഞ്ഞ രീതിയിലൊരു എന്താ പറയുക ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ബ്ലൂ കളറാണ് ഈ ഒരു സീറ്റുകൾക്കും കൊടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ടുള്ള ലെഗ് സ്പേസും കാര്യങ്ങളും എല്ലാം ഇവരിവിടെയും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഹാളിന്റെ ഏറ്റവും പിന്നിലേക്ക് വരുമ്പോൾ രണ്ട് സ്ക്രീനുകളിലും ദാ ഈ കാണുന്ന രീതിയിൽ ഒരു നിര സീറ്റുകൾ, ഇവിടെ സോഫ സീറ്റുകളാണ് ആക്ച്വലി വരേണ്ടത്.
ഈ സീറ്റുകൾ ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ സോഫ സീറ്റുകൾ ഇവിടെ ആഡ് ചെയ്യും കേട്ടോ. അതായത് സോഫ സീറ്റുകൾ ഇടേണ്ടത് കൊണ്ടാണ് ഇവിടെ ഇത്രയും സ്പേസ്, അതായത് നോർമൽ ഉള്ള ഒരു ലെഗ് സ്പേസിലും അഡീഷണൽ ആയിട്ട് ഇവിടെ സ്പേസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ദാ ഈ കാണുന്നതാണ് ഈ ഒരു തിയേറ്ററിന്റെ, അതായത് സ്ക്രീൻ ടൂവിന്റെ ആ ഒരു പ്രൊജക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ്. ഇതുപോലെ തന്നെ അപ്പുറത്തും ഒരു സ്പേസ് ഇപ്പോൾ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രൊജക്ടറും അതുപോലെ തന്നെ സൗണ്ടിന്റെ സെറ്റപ്പ്, ഈ കാര്യങ്ങളെല്ലാം നിലവിലെ എല്ലാ വർക്കുകളും കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇവർ സെറ്റ് ചെയ്യുകയുള്ളൂ. അപ്പൊ ഇനി സ്ക്രീനിന്റെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് അടി വീതിയും അതുപോലെ തന്നെ പതിനാലടി ഹൈറ്റുമുള്ള നല്ലൊരു സിൽവർ സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്ലാറ്റ് സ്ക്രീൻ കൂടെ കേട്ടോ. വാൾ ടു വാൾ എന്ന് ഏകദേശം നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ക്രീനാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നിലവിൽ മനസ്സിലായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രൊജക്ടർ വെച്ചിട്ടില്ല. എന്നിരുന്നാലും ഫോർ കെ പ്രൊജക്ഷൻ തന്നെയായിരിക്കും ഈ ഒരു ഹാളിലും ഉൾക്കൊള്ളിക്കാന്നാണ് മനസ്സിലായിട്ടുള്ളത്. സൗണ്ട് സിസ്റ്റം ആണെങ്കിൽ Dolby seven point one sound സിസ്റ്റമാണ്. അത് ജെ ബി എല്ലിന്റെ സ്പീക്കറുകളും കാര്യങ്ങളുമാണ് നിലവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വൈലത്തൂർ ബി സിനിമാസിന്റെ വിശേഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ മനസ്സിന് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ് ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം നല്ല തിയേറ്ററുകൾ നമുക്കൊക്കെ വേണ്ടിയിട്ട് തുറന്നു തരുന്നെന്നുള്ളത്. അപ്പൊ ഈ തിയേറ്ററുകളൊക്കെ വളരെ ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യും. അതോടൊപ്പം നമ്മൾ പ്രേക്ഷകരുടെ ഒരു വലിയ സഹകരണം കൂടി ഇവർക്കൊക്കെ ആവശ്യമാണ്. കാരണം ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് തുറക്കുന്ന തിയേറ്ററുകളിൽ നമ്മളും അതിൻ്റെതായ ഒരു മാനേഴ്സിൽ സിനിമകളൊക്കെ മാക്സിമം തിയേറ്ററിൽ തന്നെ കണ്ട് ശീലിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ മറ്റൊരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പലരും തിയേറ്ററുകൾ തുറക്കുമ്പോൾ രണ്ട് സ്ക്രീനുകൾ ചെയ്യാനുള്ള സ്പേസിൽ കുത്തി നിറച്ച് മൂന്നോ നാലോ സ്ക്രീനുകൾ ചെയ്തിട്ട് ആ ഒരു തിയേറ്ററിലെ ഭംഗി തന്നെ ഇല്ലാതാക്കുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിയേറ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്ക്രീനുകൾ പെർഫെക്റ്റ് സൈസാണ്. ഒരു വലിയ സ്ക്രീന്, അതുപോലെ തന്നെ ഒരു അല്പം കമ്പാരിറ്റീവ്ലി അല്പം ചെറിയ സ്ക്രീന്. അതുകൊണ്ട് തന്നെ ചെറിയ സിനിമകളും വലിയ സിനിമകളും ഒക്കെ ഇവിടെ അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ട് തന്നെ നമുക്ക് കാണാനും ആസ്വദിക്കാനും ഒക്കെ സാധിക്കും. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു തിയേറ്ററിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി നിങ്ങളോട് ഞങ്ങൾ തിയേറ്റർ ബാൽക്കണിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. എത്രയായിരിക്കും ഈ രണ്ട് സ്ക്രീനുകളിലെയും ടിക്കറ്റ് ചാർജ് വരുന്നതെന്നൊന്ന് പറയാമോ? അപ്പൊ നിങ്ങളൊന്ന് ഗസ് ചെയ്തിട്ട് നമ്മുടെ കമന്റ് ബോക്സിലൊന്ന് പറയൂ കേട്ടോ. നമുക്ക് നോക്കാമല്ലോ സംഭവം ശരിയായിരിക്കും എന്നുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം, ഈ ഒരു തിയേറ്റർ എപ്പോഴായിരിക്കും ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. നിലവിൽ നമുക്ക് കിട്ടിയൊരു അപ്ഡേറ്റ് അനുസരിച്ചിട്ട് ജനുവരിയിലേക്കായിരിക്കും ഈ ഒരു തിയേറ്റർ ഓപ്പൺ ആവുക. കാരണം വർക്ക്സ് ഒക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അല്ലറ ചില്ലറ ചെറിയ മെയിൻ്റനൻസ് വർക്കുകളൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മേജറായിട്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ എന്തായാലും വൈലത്തൂര് ബി സിനിമയ്ക്ക് വലിയൊരു ആശംസകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴേ പറയുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.